അല്ലാ, അനക്ക് ഇങ്ങത്തെ മാപ്പിളിനെ അനക്ക് ഉപ്പ ഉമ്മ ആക്കി തന്നത്. ഒരു ദിവസം തോൻ പണിക്ക് പോന്നില്ല. അന്റെ ഉപ്പാന്റെ ആങ്ങൾമാരെ പൈസ ലോനും ഞാനും മക്കളെ ജീവിക്കേണ്ട അവസ്ഥ. അനക്ക് ഉപ്പാന്റെ മുഖം നോക്കാനും കഴിയുന്നില്ല. ആങ്ങളുടെ ഉമ്മാന്റെ അന്നെ എത്ര ഒരു ചീത്ത പറയുന്നു. ഈ മാപ്പിളയോട് എത്ര ഞാൻ മലയാളത്തിൽ പറയുന്നു. അന്നെന്ത് ഓന് പണിക്ക് പോന്നില്ല.
ഏ ഫാത്തിമ ബീവി, നിന്റെ മാപ്പിളത്ത് നീ എന്തിന് നാറ്റിക്കുന്നടി? എന്നെ ഉപ്പാന്റെ ആടെ ഫോണിൽ വിളിച്ചിട്ട് കരഞ്ഞിട്ട് നിന്റെ ഉപ്പാൻ കെട്ടിയിട്ട് കൊണ്ടുവരുമ്പോ നാൽപ്പത് പൗണും രണ്ട് ലക്ഷം കാശ് തന്നിനാ. പിന്നെ എന്ത് വിചാരിച്ചിനാ? പക്ഷെ കാശ് അന്തം കൊണ്ട് പോലെ ജീവിതം നോക്കല്. ഇത് കാശും പൊന്നും തരാതെ ഞാൻ തിന്നാനും കിട്ടാൻ രണ്ട് ബീഫ് ഫ്രൈയും കിട്ടുന്നില്ല, രണ്ട് ചിക്കൻ്റെ ഫ്രൈയും കിട്ടുന്നില്ല, ഒരാടിന്റെ ബിരിയാണി വരെ കിട്ടുന്നില്ല നേരെ.
നീ എന്തിപ്പ ഇങ്ങനൊക്കെ പറയുന്നത്? രണ്ട് ലക്ഷം ഉറുപ്പ എന്റെ ഉപ്പ നിനക്ക് തന്നിനെ. ചില്ലറ പൈസ അല്ല, രണ്ട് ലക്ഷവും മുപ്പത് പൗണ്ടും. പിന്നെ നീ എന്ത് തരാത്ത പോലെ പച്ച പാറിന്റെ ഉപ്പും തണ്ണി തന്ന പോലെ അല്ല നീ വിഷയം പറഞ്ഞ.
നീ പറഞ്ഞ ശരി ഫാത്തിമ ബേബി, മുപ്പത് പൗണും തന്നിനല്ലേ എന്ത് ഞമ്മ പോയിട്ട് ബജാർക്ക് നന്നാണ് ഐസ്ക്രീം കാനഡ പാർലറിലും ആടി ഞാൻ തിന്ന് തിന്ന് തീർത്തില്ലല്ലോ. ഞാൻ എൻ്റെ മാത്രം മിസ്റ്റേക്കാ, നീയും ചിന്തിക്കണ്ട ഒരു ബസ് ഫാത്തിമ ബേബി. അതല്ലേ മെയിൻ നോക്കണ്ടേ, ചിന്തിക്കണ്ടേ. ഇപ്പൊ എന്താക്കണ്ടേ? നിന്റെ ഉപ്പാഴ്ചയിൽ ഒരു പത്ത് രണ്ട് ലക്ഷം രൂപ തരാൻ ചെല്ല് എന്ന് കച്ചവടം.
അപ്പിച്ച ഇങ്ങനെ ചെല്ലുന്ന അപ്പിച്ച മംഗല ഇച്ചിരി കൊണ്ട് വന്നിട്ട് പൊന്നു പോലെ നോക്കുമല്ലേ അപ്പിച്ച ഇതാക്കിന. ഇപ്പൊ അപ്പിച്ചല് നാലിൽ അഞ്ച് ലക്ഷം രൂപ നിങ്ങൾ പോയിട്ട് തരും.
ഞാൻ ചോദിക്കട്ടാ, അനിയന് നേരെ പറഞ്ഞു ഈ പെണ്ണിനെ ഇപ്പൊ നോക്കുന്നോ? ഇയോളേതാ ഇതിങ്ങനെ കണ്ണ് പിടിച്ചിട്ട് കരയുന്നു. കണ്ണ് പിടിച്ചിട്ട് കരഞ്ഞിട്ട് എന്ത് പറഞ്ഞത്? ചോറും കറി വെക്കാൽപ്പോ ഇവിടെ മീനില്ലല്ലോ.
അപ്പൊ അപ്പിച്ച കൈ നിലാൻ കെട്ടിട്ട് എന്തിനു കൊണ്ടുവന്നിന് അപ്പിച്ച?
കെട്ടിട്ട് കൊണ്ടുവന്നിട്ട് ഓള് ആ സമയത്ത് കെട്ടണ്ടേ? കെട്ടുന്ന സമയത്ത്
എന്താ അപ്പിച്ച അങ്ങനെ തെറ്റല്ല അപ്പിച്ച കൊണ്ടുവന്നിട്ട് അപ്പിച്ച ഇങ്ങനെയല്ലേ ചെല്ലിയത്. അപ്പിച്ച പയ്യ പോലെ ദുബൈക്ക് പോ. അപ്പിച്ച ദുബൈക്ക് പോയിട്ട് പണ്ടത്തെ പോലെ പൈസ കിട്ടിയിട്ട് ആഴ്ചയിൽ കൊടുക്ക്.
ഒക്കുവാടാ എൻ്റെ അനിയൻ കുട്ടാ. ഞാൻ അവനോട് ഓളോട് ചൊല്ലി ഞാൻ എന്താക്കിയിട്ട് നീ നിക്ക് കുറച്ച് സമയം സബൂറാക്കു, രക്ഷപ്പെടുന്ന ബൈക്ക് കിട്ടുന്നത് ദുബൈക്ക് പോകാൻ നോക്കാം. പിന്നെ ഒരു കഥയിൽ ഞങ്ങൾക്ക് ഓളെ സഹിക്കാൻ കഴിയുന്നില്ല. ഞാൻ എന്താക്കണ്ടേ? ഇത് വലിയ ഗുമ്മുമില്ല, ഒരൊറ്റ മന്ദം പോലത്തെ. അപ്പൊ ഞാൻ പോരെ പെണ്ണ് കെട്ടിയിട്ട് ഒന്ന് ലെവലാക്കി അതിനും കരയുന്നു.
അപ്പിച്ച ആദ്യം പെണ്ണിട്ടില്ലേ?
എന്താ കെട്ടി? എന്താ ഒന്ന് രണ്ട് പോയിട്ട് നാല് കെട്ടവായി.
നീ എന്ത് വേണതാക്കിക്കോ, നാലും കെട്ടിക്കോ അഞ്ചും കെട്ടിക്കോ. നിന്റെ ഇത് വെറും പെണ്ണ് ഭ്രാന്തെന്ന് വീട് ഈ അറിഞ്ഞ തന്നെ. ഞാൻ എന്റെ പാട്ടിന് പോന്ന്, ഞാൻ എന്റെ പാട്ടിന് എന്റെ ഉമ്മാന്റെ പേർക്ക് ഉപ്പാന്റെ പേർക്ക് പോയിട്ട് ഞാൻ ജീവിച്ചു.
എന്താ അപ്പിച്ച ഇങ്ങനെ ചാറല്ല.
നീ എന്ത് വേണാക്കിക്കോ.